ആന്ധ്രയിലെ ഗംഗമ്മത്തല്ലി എന്ന ആചാരത്തിന്റെ ഭാഗമായി ആണുങ്ങൾ പെൺവേഷം കെട്ടാറുണ്ട്. ആ തരത്തിലുള്ള ഒരു ചിത്രമാണ് പുഷ്പ ടുവിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററായി എത്തിയത്. ഇന്ത്യൻ സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് പുഷ്പ ടു. ചിത്രത്തിന്റെ ആദ്യ ഭാഗമായ പുഷ്പയിലെ അഭിനയത്തിന് അല്ലു അർജുന് മികച്ച നടനുള്ള ദേശീയ അവാർഡ് വരെ ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പുഷ്പ ടുവിന് വൻ ഹൈപ്പാണ് നിലവിലുള്ളത്. ഇതിനിടെ പുഷ്പ ടുവിന്റെ ചില ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചോർന്നിരിക്കുന്നത്. ചിത്രത്തിന്റെ സെറ്റിൽ നിന്നുള്ള അല്ലു അർജുന്റെ ചിത്രമാണ് പുറത്തെത്തിയിരിക്കുന്നത്. ഗംഗമ്മ തല്ലിയെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്ന ചിത്രവും. ബോഡി പെയിന്റും പട്ടുസാരിയും കമ്മലും വളകളും മോതിരങ്ങളും ധരിച്ചാണ് ഫസ്റ്റ് ലുക്കിൽ അല്ലു അർജുൻ പ്രത്യക്ഷപ്പെട്ടത്. അതേസമയം ഫഹദ് ഫാസിൽ അവതരിപ്പിച്ച വില്ലൻ കഥാപാത്രമായ ബൻവർ സിംഗ് ഷെഖാവത്തുമായുള്ള ഏറ്റുമുട്ടലിലൂടെയാണ് പുഷ്പ അവസാനിച്ചത്. രക്തചന്ദന കടത്തുകാരനായ പുഷ്പരാജിന്റെ വളർച്ചയായിരുന്നു ആദ്യ ഭാഗമായ പുഷ്പ the rice പറഞ്ഞത്. നൂറ്റി അൻപത് കോടി ബജറ്റിലായിരുന്നു പുഷ്പ the rice എന്ന ഒന്നാം ഭാഗം സുകുമാർ ഒരുക്കിയത്. എന്നാൽ മുന്നൂറ്റി അൻപത് കോടി ബജറ്റിലാണ് രണ്ടാം ഭാഗമായ പുഷ്പ the rule ഒരുക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്വാളിറ്റിയിലടക്കം മികവ് പ്രതീക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ആദ്യ ഭാഗം മുന്നൂറ്റി എഴുപത്തിമൂന്ന് കോടി രൂപയാണ് ആഗോളതലത്തിൽ കളക്ഷൻ നേടിയത്. രണ്ടാം ഭാഗം എത്തുമ്പോൾ ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ തകർത്തെറിയുമെന്നാണ് പ്രതീക്ഷ. ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ചിത്രം റിലീസിന് ഒരുങ്ങുന്നത്. രശ്മിക മന്ദാനയാണ് ചിത്രത്തിൽ നായിക. ശ്രീവല്ലി എന്ന കഥാപാത്രത്തെയാണ് രശ്മിക അവതരിപ്പിക്കുന്നത്. അതേസമയം പുഷ്പ ടുവിന്റെ ആദ്യ ഗ്ലിംസിനെതിരെ ട്രോളുകളും എത്തിയിരുന്നു. ഒരുപാട് പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകർ പുഷ്പയുടെ ഒരു അപ്ഡേറ്റിനായി കാത്തിരിക്കുന്നത്. എന്നാൽ പ്രതീക്ഷിച്ചതല്ല കിട്ടിയത് എന്നാണ് പലരും അഭിപ്രായപ്പെട്ടത്. നിരാശയാണ് ട്രെയിലർ കണ്ടപ്പോൾ ഫീൽ ചെയ്തത് എന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകർ പ്രതികരിച്ചത്. കെ ജി എഫിനെ പോലെ ഒരു തീപ്പൊരി ട്രെയിലറാണ് പ്രതീക്ഷിച്ചതെങ്കിലും കിട്ടിയതൊരു കുന്നംകുളം വേർഷനാണ് എന്ന നിലപാടിലാണ് പലരും. കെ ജി എഫ് ടു ഇറങ്ങുന്നതിന് മുൻപ് തന്നെ സുകുമാർ തയ്യാറാക്കിയ തിരക്കഥയാണ് പുഷ്പ ടുവിൻ്റേത്. എന്നാൽ കെ ജി എഫ് ടു അപ്രതീക്ഷിത ഹിറ്റായപ്പോൾ തിരക്കഥ മുഴുവനായും സുകുമാർ മാറ്റി എഴുതിയതായും റിപ്പോർട്ടുകൾ എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ കെ ജി എഫിന്റെയും ബാഹുബലിയുടെയും രണ്ടാം ഭാഗത്തിനായി കാത്തിരുന്നത് പോലെ തന്നെയാണ് സിനിമാസ്വാദകർ പുഷ്പ ടുവിനായും കാത്തിരിക്കുന്നത്. എന്നാൽ ആ കാത്തിരിപ്പ് തകർത്ത് തരിപ്പണമാക്കി എന്നായിരുന്നു പലരുടെയും അഭിപ്രായം. തിരുപ്പതി ജയിലിൽ നിന്നും പുഷ്പരാജ് ജയിൽ ചാടുകയും പോലീസുകാർ പുഷ്പയെ തേടി നടക്കുന്നതും രക്ഷപ്പെടുന്നതിനിടെ പുഷ്പയ്ക്ക് എട്ട് ബുള്ളറ്റുകൾ കൊള്ളുന്നതായും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുഷ്പ മരിച്ചു കാണുമെന്ന രീതിയിലാണ് വീഡിയോ പോകുന്നത്. പുഷ്പയെ മനഃപൂർവ്വം കൊന്നതാണെന്ന് പറഞ്ഞ് നാട്ടിലെങ്ങും ജനങ്ങൾ കലാപമുണ്ടാക്കുന്നതും പുഷ്പ ജീവനോടെ ഇല്ല എന്ന വിവരം പരന്നതോടെ ട്വിസ്റ്റ് സംഭവിക്കുന്നതുമാണ് വീഡിയോയിലുള്ളത്. കാട്ടിൽ പുലികളെ നിരീക്ഷിക്കാൻ വെച്ച ക്യാമറയിൽ അപ്രതീക്ഷിത ദൃശ്യം പതിയുന്നു, പുഷ്പരാജ് മരിച്ചിട്ടില്ല എന്ന്. യഥാർത്ഥത്തിൽ ഒന്നാം ഭാഗം എവിടെയാണോ അവസാനിച്ചത് അതിന്റെ ഒരു കണ്ടിന്യൂറ്റി എന്ന രീതിയിലല്ല രണ്ടാം ഭാഗത്തിന്റെ ഗ്ലിംസ് എത്തിയത്. പുതിയ കഥയും ഒപ്പം കഥാപാത്രങ്ങളുമാണ് വീഡിയോയിലുള്ളത്. സിനിമയിലെ പ്രധാന കഥാപാത്രം ഫഹദ് ഫാസിൽ അവതരിപ്പിക്കുന്ന ബൻവർ സിംഗ് ഷെഖാവത്ത് ആണെങ്കിലും ഗ്ലിംസിൽ എവിടെയും ഫഹദ് ഉണ്ടായിരുന്നില്ല. നായിക രശ്മികയും ഇതുവരെ എത്തിയ അപ്ഡേറ്റുകളിൽ ഒന്നിലുമില്ല. അതുകൊണ്ട് സംവിധായകൻ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന കൺഫ്യൂഷനിലാണ് ഇപ്പോഴും പ്രേക്ഷകർ.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.